ഇത് ദീപാവലിയുടെ ദിവസം ഞങ്ങളൊരു ട്രിപ്പ് പോയ ഒരു വ്ളോഗാണ് കേട്ടോ. എഡിറ്റ് ചെയ്തിടാൻ എനിക്ക് നല്ല മടിയായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. അപ്പോൾ വണ്ടിയിൽ വന്നപ്പോൾ തന്നെ നല്ല വാൾ വെച്ചിട്ട് ഞാൻ ഭയങ്കര ക്ഷീണിച്ചിരുന്നതാണ്. അപ്പം നല്ലൊരു മെസ്സ് കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കയറിയിട്ട് നല്ല അടിപൊളി ചൂട് കഞ്ഞിയൊക്കെ കുടിച്ചു. അപ്പം തന്നെ നല്ലൊരു എനർജി വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് കോമാച്ചി പാർക്കിലേക്കാണ് കേട്ടോ. നമ്മുടെ വയനാട് മാനന്തവാടിയിലുള്ള ഒരു പാർക്കാണിത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫോട്ടോഗ്രാഫി തീം പാർക്ക് ഇനി വയനാടിന് സ്വന്തം. ആ ഒരു പാർക്ക് കാണാനാണ് ഞങ്ങൾ ഇന്ന് വന്നത്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ പെർ ഹെഡിന് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിലും കയറി കാണാൻ പറ്റും. കിഡ്സ് പാർക്ക് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും കയറി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ വന്നപ്പോൾ ശരിക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും രാവിലെ വന്നിട്ട് വരണം. രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കാം കേട്ടോ. എത്ര നടന്നാലും നടന്നാലും തീരൂല. അങ്ങനെയാണ് ഇവിടുത്തെ ഓരോ സ്പോട്ടുകളും നമുക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്രയും അടിപൊളിയാണേ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നേരെ ചെന്ന് കയറുന്നത് ഒരു ഫോട്ടോഗ്രാഫി മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. ജാമ്പവാന്റെ കാലത്തുള്ളത് മുതൽ ഇപ്പോൾ ഉള്ളത് വരെയുള്ള എല്ലാ ടൈപ്പ് ക്യാമറകളും എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടാലും കണ്ടാലും തീരൂല. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ ഒരാളും കൂടി അവിടെയുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഇതൊക്കെ ഓരോ ഫോട്ടോ സ്പോട്ടാണ് കേട്ടോ. മെയിനായിട്ട് ഫോട്ടോ സ്പോട്ടുകളാണ് ഇവർ കുറേ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വെറൈറ്റി ഫോട്ടോസുകൾ എടുക്കാൻ പറ്റും.
നല്ല നല്ല.
ഫോട്ടോസുകൾ എടുക്കുക എന്നതായിരിക്കും നമ്മുടെയൊക്കെ മെയിൻ ലക്ഷ്യം എവിടേക്കെങ്കിലുമൊക്കെ ട്രിപ്പ് പോവുകയാണെങ്കിൽ. അപ്പോൾ ഫോട്ടോസ് എടുക്കാനാണെങ്കിൽ ആൾക്കാർ ക്യൂ ആണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, പിന്നാലെ പോയിട്ട് ഇങ്ങനെ നിൽക്കും. അവർ ഫോട്ടോസ് എടുത്ത് മാറുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്ത് ക്ഷമയോടെ നിൽക്കും. അവർ മാറിയിട്ട് വേണം നമുക്ക് നല്ല നല്ല ഫോട്ടോസുകൾ എടുക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോകുന്നത് ഫോട്ടോസുകളുടെ ഒരു എക്സിബിഷൻ ഹാളിലേക്കാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോസ് ഇവിടെ ഉണ്ട്. അത് എടുത്ത ആൾക്കാരുടെ ഡീറ്റെയിൽസും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വി ആർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, അതായത് വിർച്വൽ റിയാലിറ്റി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഞാനൊക്കെ നിന്ന സമയത്ത് എനിക്ക് ശരിക്കും പേടിയായി. നമ്മൾ ശരിക്കും എന്തോ വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലൊരു ഫീലിങ്സ് ആണ്. അങ്ങോട്ട് വീഴാൻ പോകുന്നു, ഇങ്ങോട്ട് വീഴാൻ പോകുന്നു, അങ്ങനെ എന്താ പറഞ്ഞു തരണ്ടേന്ന് എനിക്കറിയില്ല. അത് നമ്മൾ ശരിക്കും ആ ഒരു സംഭവം കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ നന്നായിട്ട് അലറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിങ്ങ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും എൻ്റെ കയ്യും കാലും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നില്ലായിരുന്നു. കാരണം എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസാണ് ഇവിടുത്തെ മെയിൻ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് വന്നപ്പോഴത്തേക്കും ഇതേ കുറേ പേര് വള്ളത്തേലിരുന്ന് തുഴയുന്നതൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ വള്ളത്തേലിരുന്ന് തുഴഞ്ഞുകൊണ്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു മിററൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഫോട്ടോ എടുക്കാൻ ആരുടെ ഔദാര്യം വേണ്ടാന്ന് പറയുന്ന പോലെ നമുക്ക് അവിടെ കയറി നിന്ന് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഫോട്ടോ എടുക്കാം.
ശരിക്കും ഒരു കായലിലൊക്കെ ഇങ്ങനെ വള്ളത്തിലൊക്കെ ഇരിക്കുന്ന അതേ ഒരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ദേ ഇവിടെ കണ്ടില്ലേ, കുറേ ഇങ്ങനെ ഫേസിൻ്റെ ഇമോജികളൊക്കെ വെച്ചിട്ടുള്ള അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് നിന്ന് ആ ആക്ഷൻസ് ഒക്കെ ചെയ്തിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഈ സൈഡിലായിട്ട് ദേ കുറേ പ്രാവുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രാവുകളെയൊക്കെ ഓടിച്ച് ഞങ്ങൾ അതിൻ്റെയും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ദേ ഇനി ഞങ്ങൾ കാത്തിരുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ദേ നമുക്ക് മറ്റേ മണാലിയിലൊക്കെ പോയി ഡ്രസ്സൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെയൊക്കെ നമുക്കിവിടെ ഡ്രസ്സൊക്കെ ചെയ്ത് ഫോട്ടോസൊക്കെ എടുക്കാനുള്ളൊരു സ്പേസ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഏതോ ഒരു കോട്ടാണിത്. മീലുവിന് ഇത് മാത്രമേ ചേരുന്നതുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് മീലുവിനെ ഒരുക്കി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളവിടെ കാവൽ നിൽക്കുമായിരുന്നേ. ഓരോരുത്തരിങ്ങനെ ഓർണമെന്റ്സ് ഒക്കെ ഇങ്ങനെ തിരിച്ച് തന്നിട്ട് വേണം നമുക്കതൊക്കെ ഇട്ടിട്ടൊന്ന് ഫോട്ടോസ് എടുക്കാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊഞ്ഞാലാടാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. ഒരു നല്ലൊരു ഫോറസ്റ്റ് പോലെയൊക്കെ ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഫോറസ്റ്റിൻ്റെ ഫീലിങ്സും നല്ല തണുപ്പും. അങ്ങനെ ആ ഒരു കടുവ കണ്ടില്ലേ, കടുവയാണോ പുലിയാണോ അതിനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ശരിക്കും രാത്രിയൊക്കെയാണ് നമ്മൾ വരുന്നതെങ്കിൽ നല്ല പേടിയാവും കേട്ടോ. ആ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എവിടെ നോക്കിയാലും ഇവിടെ മിറർ കാണാൻ പറ്റും. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. അങ്ങനെ ദേ ഇവിടെ ഒരു വെള്ളച്ചാട്ടവും എന്താ പാറയൊക്കെ പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോൾ അവിടെ ദേ വലിയൊരു കപ്പലും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് കയറി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്തിനാ കപ്പൽ മാത്രം എന്തിനാ വെറുതെ വിടുന്നതെന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിലും കയറി നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടുന്ന് പോകുമ്പോഴത്തേക്കും ഫോൺ ഫുള്ളാവും, കാരണം വീഡിയോസും ഫോട്ടോ ഫോട്ടോസും കാരണം ഫോണിൽ ഇനി സ്പേസേ ഉണ്ടാവത്തില്ല. പിന്നെ ഞങ്ങൾ ദേ ഈ സ്റ്റെയറൊക്കെ കയറി അങ്ങ് മേളിലേക്ക് പോയിട്ടോ. അതിൻ്റെ മേളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഏകദേശം ഒരു പത്ത് ഏക്കറോളം സ്ഥലത്താണ് ഈ ഒരു പാർക്ക് സെറ്റാക്കിയിട്ടുള്ളത്. അടിപൊളിയാണ് കാണാനായിട്ട്. നല്ല ക്ലൈമറ്റും ആയിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഇപ്പം മഴ പെയ്യുന്ന, കറക്റ്റ് മഴ പെയ്യാനായിട്ടുള്ള ആ ഒരു സമയമായിരുന്നു കേട്ടോ. വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരാൻ നേരത്ത്. അപ്പം നല്ല അടിപൊളിയാണ് കേട്ടോ. അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമൊക്കെ നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ എക്സോട്ടിക് അനിമൽസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ കയറാം, അവർക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാം, അങ്ങനത്തെയൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഹാൻഡ് ഫീഡ് ചെയ്യാനുള്ള സംഭവമൊക്കെ വാങ്ങി ഉള്ളിലേക്ക് കയറിയിട്ടും ഒരെണ്ണത്തിന് പോലും പറന്ന് വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി തിന്നാനുള്ള ആ ഒരു ഇത് കാണിച്ചില്ല, ആ ഒരു മര്യാദയെ അവർ കാണിച്ചില്ല. ഞങ്ങൾ പിന്നെ ഇന്നാ തീറ്റ തീറ്റ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെയൊക്കെ അടുത്തേക്ക് പോയിട്ട് കൊണ്ട് കൊടുത്തിട്ട് പോലും ഞങ്ങളെ മൈൻഡ് പോലും ചെയ്തില്ല കേട്ടോ. ഇവർക്കൊന്നും അത് വേണ്ടാന്ന് തോന്നുന്നു. അവരവിടുന്ന് എന്തോ കരിമ്പോ എന്തോ പുല്ലോ ചപ്പോ ഒക്കെ ഇങ്ങനെ പറിച്ച് തിന്നുന്നുണ്ടായിരുന്നു. ഞാൻ കുറേ കൈനീട്ടി കൈനീട്ടി കെഞ്ചി വിളിച്ചിട്ട് പോലും അത് എൻ്റെ അടുത്തേക്ക് വന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരാൾ ഇതേ തറയിൽ കൂടെ ഭയങ്കര ജാടയൊക്കെ കാണിച്ചിങ്ങനെ നടന്നു പോവാണ്. അവരും നമ്മളെ മൈൻഡ് ചെയ്തില്ല. അവർക്ക് ആർക്കും നമ്മളെ ഒരു പേടിയും ഇല്ല, ഒരു ബഹുമാനവും ഇല്ല. നമ്മൾ കൊടുത്ത ഫുഡാണെങ്കിൽ അവർ വാങ്ങി തിന്നതും ഇല്ല കേട്ടോ. എന്ത് ചെയ്യാനാ, എനിക്ക് ഭയങ്കര സങ്കടം വന്നു. പിന്നെ ഒരാളിത് ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ അടുത്ത് പോയപ്പോൾ അയാളൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് തവണയൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ അയാൾക്കും വേണ്ട കേട്ടോ. പിന്നെ ഞങ്ങളെ കൊത്തി ആട്ടി ഓടിക്കാനൊക്കെയാണ് അവിടുന്ന് നോക്കിയത്. പിന്നെ ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല. പിന്നെ ദേ ഇവരെ കുറച്ച് നേരം കണ്ടിങ്ങനെ നിന്നു. അവർ മാത്രം സൈലൻ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെയും കണ്ടു. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ കുറേ നേരം കൈ നീട്ടി കൈ നീട്ടി കാണിച്ചു. അതെന്നെ കൊത്താൻ വരുമായിരുന്നു കേട്ടോ. പിന്നെ അത് പറന്നും പോയി. ഞാൻ പിന്നെ അവിടെ ഒന്നും നിന്നില്ല. പിന്നെ ഈ ഒരു പാവം കിളി മാത്രമാണ് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന് വന്നിട്ട് ഫുഡൊക്കെ വാങ്ങി കഴിച്ചത്. അങ്ങനെ അതിന് കുറേ നേരം ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തു.
അപ്പോൾ ഇത്രയും നേരം.
നമ്മളിവിടെ തെ- ചെലവഴിച്ചു കേട്ടോ. ഒരുപാട് സമയം നിന്നു. ഇനിയിപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രമേ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ബത്തേരിയിലേക്ക് എത്തുള്ളൂ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോൾ ഒരുപാട് വിൻറ്റേജ് വണ്ടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാം, പക്ഷേ ഇത് ഫുള്ളായാലേ ഇവരിവിടെ നിന്ന് ഇത് എടുക്കുകയുള്ളൂ. അത് അതുവരെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ കിഡ്സിൻ്റെ പാർക്ക്. ഇതിലേക്ക് കയറാനുള്ള എൻട്രി ടിക്കറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയില്ല, അവിടെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി നല്ലൊരു ഉറക്കം ഉറങ്ങി കണ്ണു തുറന്നപ്പോഴത്തേക്കും ദേ ബത്തേരി എത്താനായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പൊന്നൂന് എന്തോ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അജിഫാനിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവൾ ജ്യൂസൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അതൊക്കെ കുടിച്ചു. ആ രണ്ട് കുപ്പിയും ഞാൻ അടിച്ചു മാറ്റി കയ്യിൽ വെച്ചിട്ടുണ്ട് എനിക്ക് ആർട്ട് വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഞങ്ങൾ നേരെ വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ സ്വന്തം വിൽട്ടണിലേക്കായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് അരിപ്പത്തിരിയും ബീഫ് കറിയൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ വയറ് നിറച്ച് കഴിച്ച് ഞങ്ങൾക്കിനി പിരിയാനുള്ള സമയമായി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.